കർഷകരുടെ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെട്ടുകൊണ്ട്, കൂടുതൽ കാർഷിക പ്രശ്നങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് പാലക്കാട്, തൃശൂർ, മലപ്പുറം, എറണാകുളം ജില്ലകൾ കേന്ദ്രീകരിച്ച് നെൽ കർഷകരുടെയും ഭക്ഷ്യവിള കർഷകരുടെയും മുഴുവൻ പ്രശ്നങ്ങൾക്കും ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടി സർക്കാരുകളിൽ സമ്മർദ്ദം ചെലുത്താനുള്ള ജനകീയ സമരങ്ങൾ, കർഷകരുടേത് മാത്രമല്ല സമരം, ഭക്ഷണം കഴിക്കുന്ന എല്ലാവരുടെയും സമരം. ശുദ്ധമായ ഭക്ഷണം, ആരോഗ്യമുള്ള ഭക്ഷണം, അത് പൗരന്റെ അവകാശമാണ് എന്ന് ജനാധിപത്യ ഭരണകൂടങ്ങളെ ബോധ്യപ്പെടുത്തുന്ന ഒരു സമരമാണ് കേരളത്തിൽ നെൽവയലുകളും തണ്ണീർത്തടങ്ങളും സംരക്ഷിക്കാൻ ഒരു നിയമം വേണമെന്ന് സർക്കാരിനോട് ആദ്യമായി ആവശ്യപ്പെടുകയും ആ നിയമത്തിന് വേണ്ടി പോരാടുകയും ഒടുവിൽ സഖാവ് വി.എസ്. അച്യുതാനന്ദൻ നേതൃത്വം നൽകിയ കേരള സർക്കാർ അങ്ങനെ ഒരു നിയമം നിയമസഭയിൽ സൃഷ്ടിക്കുകയും ചെയ്യാൻ കാരണമായ കർഷക മുന്നേറ്റത്തിന്റെ മുരിയാട് കർഷക സമരത്തെക്കാൾ ശക്തമായ ഒരു സമരത്തിനാണ് സംസ്ഥാന നേതൃത്വം തീരുമാനമെടുത്തത്. ആ തീരുമാനത്തെ ഇന്ന് പാലക്കാട് ജില്ലയിലെ കർഷക മുന്നേറ്റം പ്രവർത്തകർ സർവാത്മന സ്വാഗതം ചെയ്ത് ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ പ്രവർത്തക സമിതി യോഗത്തിൽ പുതിയ ജില്ലാ ഭാരവാഹികളായി ശശികുമാർ കളപ്പക്കാടിനെ പ്രസിഡന്റായും വാസു കാഞ്ഞിക്കുളത്തെ സെക്രട്ടറിയായും തിരഞ്ഞെടുത്ത് പുതിയ ജില്ലാ കമ്മിറ്റി, 12 പേർ ഉൾപ്പെടുന്ന പുതിയ ജില്ലാ കമ്മിറ്റി ഇന്ന് ചുമതലയേൽക്കുകയാണ്. ജില്ലാ കമ്മിറ്റിക്ക് സംസ്ഥാന സമിതിയുടെ പേരിൽ എല്ലാ നന്മകളും നേരുന്നു. നമ്മളൊന്ന്, നമുക്ക് വേണ്ടി, രാജ്യത്തിന് വേണ്ടി, ഈ നാടിന്റെ ഭക്ഷ്യസുരക്ഷയ്ക്ക് വേണ്ടി, കർഷകന്റെ അന്തസ്സിന് വേണ്ടി, കർഷകന്റെ കരളുറപ്പായി കർഷക മുന്നേറ്റം മാറുകയാണ്.